പ്രിയപ്പെട്ടവരെ, Sada's farm-techിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി ക്രോസ് പെണ്ണാടുകളും കടിഞ്ഞൂൽ പെണ്ണാടുകളാണ്. അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. 2 മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. അങ്ങനെ 5 ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും പിങ്ക് സ്കിന്നും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ 5 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല സൂപ്പർ ക്വാളിറ്റിയൊക്കെയുള്ള തള്ളയാടുകളും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുമുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ഹൈറ്റും നല്ല ചെവിയിറക്കവും സൂപ്പർ ക്വാളിറ്റിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ഗ്രൂം ചെയ്തെടുത്ത് ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം നിറച്ചനയുള്ള കരോളി വലിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും 1 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും സിൽക്കി സ്കിന്നും നല്ല തീറ്റയും കുടിയും ഇണക്കവും ഒറിജിനൽ കരോളി മുട്ടനുമായി ബ്രീഡ് ചെയ്തത്. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. ഇതൊരു ഓഫർ പ്രൈസാണ്. ഇന്നത്തെ ഓഫർ പ്രൈസാണിത്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. അത് പിന്നെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലൊക്കെ വറ്റിയ ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച വലിയൊരു malabri ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഏകദേശം 40 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ആടാണ്. നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ആടിന് മതിയുണ്ട്, പക്ഷേ ക്രോസ് ചെയ്യിച്ചിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ, ക്രോസൊക്കെ ചെയ്യിച്ച് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു malabri ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു malabri ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. 4 മാസത്തിന് മുകളിൽ ചെനയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആരോഗ്യത്തിലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു malabri പാലാടും അതിൻ്റെ 4 കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള malabri പാലാടും അതിൻ്റെ ഏകദേശം 1.5 മാസത്തിൽ മുകളിൽ പ്രായമുള്ള 4 കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് അഞ്ചെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളും നല്ല ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. കുഞ്ഞുങ്ങളാണെങ്കിലും തീറ്റയൊക്കെ എടുത്തു തുടങ്ങിയ കുഞ്ഞുങ്ങളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക് 1 വയസ്സ് പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഉള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചേറ്റുവ. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു malabri തള്ളയാടും അതിൻ്റെ 3 മാസമായ 3 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കണ്ണൂർ പാപ്പിനിശ്ശേരി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള സൂപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ പാപ്പിനിശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് 8 മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ക്രോസിങ്ങിനൊക്കെ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള സൂപ്പർ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. മൂന്നും കൂടി വില ചോദിക്കുന്നത് 18,700 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൽപ്പകഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 ലിറ്ററോളം പാൽ കറക്കുന്ന ഒരു കറവ പശു വിൽപ്പനയ്ക്ക് കുത്തിവെച്ചിട്ടുണ്ട്. 3 മാസമായി കുത്തിവെച്ചിട്ട് അത് പിന്നെ മതി ലക്ഷണങ്ങളൊന്നും കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള പശുവാണ്. നല്ല ആരോഗ്യവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പശുവിന് വില ചോദിക്കുന്നത് 31,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ എടുക്കുന്ന നല്ല ആരോഗ്യമുള്ള നല്ല കാമ്പകലവും നല്ല മടിപ്പവറൊക്കെയുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല സ്വഭാവമുള്ള പശുവാണ്. ആർക്കും കറക്കാവുന്നതാണ്. കറവ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ കാണാവുന്നതാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. ആർക്കും ഹാൻഡിൽ ചെയ്യാവുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്തിട്ടുള്ള ഒരു വലിയ ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയും മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ആരോഗ്യമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. സൂപ്പർ ക്വാളിറ്റിയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല, അത് പിന്നെ മതിയൊന്നും കാണിച്ചിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്, പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയോ ക്രോസിങ്ങും ഉള്ള പക്കാ ക്രോസിങ്ങും ഒക്കെയുള്ള 10 മാസം പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പിള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് 20 രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.